ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാം ഓരോന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വണ്ടി നിർത്ത്, വണ്ടി നിർത്താനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശ്രുതി, ഞാൻ വേണ്ട, നിങ്ങളൊന്നും പറയണ്ട. അതെ, നിങ്ങൾ വണ്ടി കയറാൻ പറഞ്ഞപ്പോഴേക്കും ഞാൻ വണ്ടി കയറിയത് നിങ്ങളുള്ള പ്രണയം മൂത്തിട്ടൊന്നുമല്ല. അത് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ എന്നോട് പറയേണ്ട കാര്യമില്ല. ഒരു ഭാര്യനെ കെട്ട് വേറൊരു പുറകെ പോകണതാണല്ലോ നിങ്ങൾ പറയുന്ന ജീവിതവും അതുപോലെ തന്നെ ഉപദേശമൊക്കെ. നോക്ക്, അഞ്ജലി മേഡം മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടാ ഞാൻ നിങ്ങളുടെ വണ്ടിയിലേക്ക് കയറിയത്, അല്ലാതെ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടല്ലോ. ഇനി ഇതിൻ്റെ പേരിൽ അധികാരം എടുക്കാനും അവകാശം സ്ഥാപിക്കാനൊന്നും നിങ്ങൾ വരണ്ട. ശ്രുതി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി കാറിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. അത് കാണുമ്പോഴേക്കും ശ്യാം ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇരിക്കുവാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ട് ശ്രുതി വീട്ടിലേക്ക് പോവാട്ടോ. ശ്യാമിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മനോരമേനെയാണ്. മനോരമ പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, എടി സത്യം പറയടി, അവൾ എങ്ങോട്ടടി പോയത്? ആൻറ്റി എനിക്കറിയില്ല ആൻറ്റി എന്ന് പ്രീതി പറയാണ്. എടി ചേച്ചി രീതി കൂടി മറ്റുള്ളവർക്ക് അഭിനയിക്കണ പോലെ എന്നോട് അഭിനയിക്കല്ലേ, നിന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് അവൾ പോയത്. സത്യമായിട്ടും എനിക്കറിയില്ല ആൻറ്റി, അവൾ ഇവിടുന്ന് പോയെന്ന് മാത്രം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയുള്ളൂ. എവിടെയാ പോയത്, എന്തിനാ പോയത് എന്നൊന്നും എനിക്കറിയില്ല ആൻറ്റി എന്ന് പറയാണ്. രണ്ടും പഠിച്ച കള്ളികളാ, രണ്ടു തീഫ്. അവളിങ്ങോട്ട് വരട്ടെ, അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട്. രണ്ടുപേർക്കും എന്തോ വലിയൊരു ദുരുദ്ദേശമുണ്ട്. നിങ്ങളുടെയൊക്കെ കള്ളക്കണ്ണീരും അതുപോലെ തന്നെ സ്നേഹനാടകമൊക്കെ ഇവിടെയുള്ള എല്ലാവരും വിശ്വസിക്കുകയും, പക്ഷെ മനോരമ വിശ്വസിക്കില്ല. മനോരമനെ അങ്ങനെ കൂട്ടണ്ട നീ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകാട്ടോ. പ്രീതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും രാവിലെ തന്നെ അവൾ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? രാമേട്ടാ രാമേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്താ കുഞ്ഞ്? അല്ല ശ്രുതിനെ കണ്ടിരുന്നോ? ശ്രുതി കുഞ്ഞ് അല്ല, അവൾ ഇവിടുന്ന് കാണുന്നില്ല. ആ രാവിലെ ധൃതി പിടിച്ച് എവിടെ പോകുന്നത് കണ്ടിരുന്നോ? എവിടേക്കാ പോയെന്ന് അറിയാവോ? ഇല്ല കുഞ്ഞെ, ഞാൻ ചോദിക്കുന്ന മുമ്പേ ധൃതി പിടിച്ച് പോയായിരുന്നു എന്ന് പറയാണ്. ശരി രാമേട്ട എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അവിടേക്ക് മനോരമയും അഞ്ജലിയും അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശിയും കൂടി വരുവാട്ടോ. എന്താ കുഞ്ഞ ഇവിടെ നടക്കണത് എന്ന് ചോദിക്കുമ്പോൾ, ഈശ്വര ഇവരോട് ഞാൻ എന്ത് പറയും എന്ന് അശ്വിൻ ആലോചിക്കുകയാണ്. അല്ല, നീ കാണിക്കണത് ശരിയാണെന്ന് തോന്നണുണ്ടോ? ശ്രുതിനെ ഒറ്റക്ക് പറഞ്ഞിട്ടത് ശരിയാണോ? അവൾ എവിടെയാ പോയെന്ന് പോലും എനിക്ക് അറിയില്ലല്ലോ ഈശ്വര, ഇവിടെ ഞാൻ എന്ത് സമാധാനം പറയും എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചെടുത്ത് തീരുമാനിച്ച കല്യാണമല്ലേ, പിന്നെ അവളെ മാത്രം അവളുടെ വീട്ടിലേക്ക് പറഞ്ഞിട്ടെന്ന് ശരിയാണോ? ഓ, അപ്പോൾ അവൾ വീട്ടിലേക്കാണ് പോയിരിക്കണത്, സമാധാനം എന്ന് അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. എന്താ കുഞ്ഞു നീ ഒന്നും പറയാത്തത്? അവളെ മാത്രം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീട്ടിൽ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടത് ശരിയാണോ? അങ്ങനെ ശ്രുതിയുടെ വീട്ടുകാർ മാത്രം കാര്യങ്ങൾ അറിഞ്ഞാൽ മതിയോ? ആ അത് പിന്നെ മുത്തശ്ശി ഞാനാ അവളെ പറഞ്ഞിട്ടത് തെറ്റിദ്ധാരണയൊക്കെ മാറ്റാനായിട്ട്. ആ അത് കൊള്ളാം, ശ്രുതിയുടെ വീട്ടുകാരുടെ തെറ്റിദ്ധാരണ മാത്രം മാറിയാൽ മതിയോ? ഞങ്ങൾക്കും അതറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നീ ഞങ്ങൾക്കും പറയണം എന്തുകൊണ്ടാണ് നിങ്ങൾ കല്യാണം കഴിച്ചത്. നിനക്കത് പറയാൻ വലിയ താല്പര്യമില്ലെന്നറിയാം, നിനക്ക് താല്പര്യമുള്ള സമയത്ത് പറഞ്ഞാൽ മതി. പക്ഷെ അവളെ മാത്രം വീട്ടിലേക്ക് വിട്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അവളെ മാത്രം ഒരു കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ടല്ലേ നീ അവളെ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വിട്ടത്? ഇതിൽ തെറ്റുകാരന് നീയും കൂടിയല്ലേ? അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ വീട്ടിലേക്ക് പോയിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് തന്നെ പോകുമ്പോഴേക്കും അവിടെ പോയിട്ട് അവരോട് മാപ്പും പറയണം എന്ന് പറയാണ്. ശരി മുത്തശ്ശി എന്ന് പറയണ്ട്. അഞ്ജലി പറയണ്ട്, അത് മാത്രമല്ല കുഞ്ഞ, ചെയ്തു പോയ കാര്യങ്ങൾക്കൊക്കെ അവരോട് സോറി പറയണം, ശ്രുതിനെ കൂട്ടിക്കൊണ്ടുവരണം. കേട്ടല്ലോ അഞ്ജലി പറഞ്ഞത്, അതുപോലെ ചെയ്യണം എന്ന് മുത്തശ്ശി പറയാണ്. ശരി, ഞാൻ ഇപ്പം തന്നെ പോകാം, ശ്രുതിനെ കൂട്ടിക്കൊണ്ടുവരാം, അവളുടെ വീട്ടുകാരോട് സംസാരിക്കാം. ശരി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അഞ്ജലി അവിടെ നിന്ന് പോകുവാണ്. ശേഷം മനോരമ അശ്വിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക കേട്ടോ. അശ്വിനും ഈശ്വര ഇവരെന്താണാവോ ചോദിക്കാൻ വന്നത് എന്ന രീതിയിൽ മനോരമനെ നോക്കുമ്പോഴേക്കും മനോരമ ഒന്ന് പേടിച്ചു പോകണം. അയ്യോ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വേഗം അശ്വിനൊന്ന് നോട്ടത്തിൽ തന്നെ മനോരമ പേടിച്ച് ഓടിപ്പോകുക കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മായി ആണെങ്കിൽ വീട്ടിൽ ഓരോരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണ്ട്, ഹോ ഈ വീട്ടിൽ രണ്ട് പെൺകുട്ടികളുള്ള സമയത്ത് എന്തൊരു ആശ്വാസമായിരുന്നു, രണ്ടും കൂടി ഒരുമിച്ച് കെട്ടിപ്പോകുമെന്ന് വിചാരിച്ചില്ലല്ലോ എൻ്റെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആരോ കോണിംഗ് ബെല്ലടിക്കുകയാണ്. പ്രമീളയിടത്തി ആരോ വന്നിട്ടുണ്ട്, ആരാന്ന് നോക്കുകേ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അമ്മ വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്കും ശ്രുതിയാണ് കേട്ടോ. ശ്രുതിനെ കാണുന്നത് അമ്മ ഷോക്കായിട്ട് കുറച്ചേരം അങ്ങനെ തന്നെ നിൽക്കുവാണ്. ആരാ പ്രമീളയിടത്തി വന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി വരുന്നുണ്ട്. അമ്മായി ശ്രുതിനെ കാണുമ്പോഴേക്കും, ഏ ഇവളോ, നീ എന്തിനാണ് ഇവിടെ വന്നത്, നിന്നെ ഞങ്ങൾക്ക് ആർക്കും കാണണ്ടെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ. ആ നിങ്ങൾക്കാർക്കും എന്നെ കാണണ്ടായിരിക്കും, പക്ഷെ എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ല. ഹോ ഹോ നീ അങ്ങനെ പഞ്ചാര വർത്താനമൊന്നും പറയണ്ട, ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ഇപ്പം അമ്മായിക്ക് അമ്മക്കൊക്കെ എന്താ അറിയേണ്ടത്, ഞാൻ അന്നൊരു അങ്ങനത്തെ തീരുമാനമെടുത്തത് എന്താണെന്ന് അതിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറുക. ആ ഉത്തരവായിട്ടോ, നീ എന്തൊക്കെയാണ് പറഞ്ഞത്? അതെ, അന്ന് ഞാൻ എങ്ങനെ എന്തുകൊണ്ട് ആ തീരുമാനം എടുത്തെന്നല്ലേ നിങ്ങൾക്കൊക്കെ അറിയേണ്ടത്, അതിനുള്ള ഉത്തരം കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ എങ്കിൽ പറയാന്ന് പറയുമ്പോൾ, പക്ഷേ അത് ഞാൻ പറയാൻ പോണത് ഞാനല്ല, എൻ്റെ ഭർത്താവാണ്. എന്നിട്ട് അശ്വിമോൻ എവിടെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, ആ അതിപ്പോൾ വരൂ, എനിക്ക് നല്ല വിശപ്പ്, അമ്മായി എന്താ കഴിക്കാനുള്ളത്? വേണ്ട ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അടുക്കളയിലേക്ക് പോവാണ്. ഇവളെ ഞാൻ എന്ന് അമ്മായി പറയുമ്പോഴേക്കും പ്രമീള പറയുന്നുണ്ട്, രാധേ വേണ്ട, അവൾ എന്തോ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നിരിക്കണത്, എന്തായാലും അശ്വിൻ മോൻ വരുമെന്നല്ലേ പറഞ്ഞത്, വരട്ടെ നമുക്ക് ചോദിക്കാം എന്ന് അമ്മ പറയുവാട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രീതിനെയാണ്. പ്രീതി അടുക്കളയിൽ ഓരോരോ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ആ സമയത്ത് ആകാശ് ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ ഹലോ, ഞാനിപ്പോൾ ആലോചിച്ചേ ഉള്ളൂ. താൻ എന്ത് ചെയ്യായിരുന്നു? ഞാനോ, ഞാൻ അടുക്കളയിൽ ഒരു പണിയായിരുന്നു. എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതോ ഒരാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉള്ളിത്തീയൽ ഉണ്ടാക്കാം. ഉള്ളിത്തീയൽ ഇപ്പം അവിടെ ആർക്കാ ഏറ്റവും ഇഷ്ടം? ഉള്ളിത്തീയൽ ഇഷ്ടം എനിക്കാണെന്ന് പറയുമ്പോൾ, ആ ആൾക്ക് വേണ്ടി തന്നെയാണ് ഉണ്ടാക്കണത്. ആഹാ അത് കൊള്ളാലോ, പിന്നെ വേറെ ആർക്കും ഇഷ്ടപ്പെടാനാണ് എന്ന് ചോദിക്കുമ്പോഴേക്കും, അതെ ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരും, ഇന്ന് ഒരു കലം ഫുള്ളും ചോറ് തിന്നണം, എൻ്റെ പ്രിയതമ ഉണ്ടാക്കിയ ഫുഡ് കൂടെ കഴിച്ച് എനിക്ക് നന്നായിട്ടൊന്ന് ആസ്വദിച്ച് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മനോരമ അങ്ങോട്ട് ആ ആ ആ ആഹാ നീ എന്താ കുക്ക് ചെയ്യണ സമയത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, ആരാടി നീ ആരുടെ സംസാരിക്കൊണ്ടിരിക്കണം, നീ ഫോണും കൊടുത്താടി എന്ന് പറഞ്ഞിട്ട് മേടിക്കുകയാണ്. Hello Preethi is cooking, very busy, call you back എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം. അതിനുശേഷം പറയണ്ട്, ആരാടി നീ വിളിച്ചത്? നിൻ്റെ വീട്ടുകാരെയാണോ അതോ എൻ്റെ സണ്ണിനെയാണോ വിളിച്ചത്? ആരെയാണെങ്കിലും കുക്ക് ചെയ്യണ സമയത്ത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല കേട്ടല്ലോ, ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാർണിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോവാണ്. മനോരമ പോയി കഴിയുമ്പോഴേക്കും ആ ഉള്ളിത്തീയൽ അടി പിടിക്കുക കേട്ടോ. ഷോ ഉള്ളിത്തീയൽ അടി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ശ്രുതി പ്രീതിക്കാണെങ്കിൽ ആകെ വിഷമമായിട്ട് പ്രീതി ആ ഉള്ളിത്തീയൽ മാറ്റി വെക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിനെ.
ഭക്ഷണമൊക്കെ കഴിച്ച് ശ്രുതി ഇങ്ങനെ തന്നെത്താനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും അശ്വിൻ സായിറാമിനെ ഈ ശ്രുതികുമാരി ലക്ഷ്മി ആരാണെന്ന്. ഞാൻ പോയതിന്റെ കാരണം ആ മുത്തശ്ശി അഞ്ജലി മേഡം അതുപോലെ തന്നെ മനോരമാൻറ്റിയൊക്കെ ചോദിക്കുമ്പോഴേക്കും what the hell എന്നൊക്കെ ചോദിച്ച് അവരോട് ചൂടാവുന്നുണ്ടാവും. എന്തായാലും എന്നെ അന്വേഷിച്ച് ഇപ്പോൾ വരുമായിരിക്കും, നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക തന്നെ നമ്മുടെ അമ്മായി അതിലേ കൂടി പോവാട്ടെ. അമ്മായി അമ്മായി എങ്ങോട്ടേക്ക് പോണത് എന്ന് ചോദിക്കുകയാണ്. അതെ അശ്വിൻ സാറാം ഇപ്പോൾ വരും, അമ്മായി ഇവിടെ ഇരിക്കുക എന്ന് പറയാണ്. നീ കുറേ നേരമായല്ലോ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ, നോക്കിക്കോ ഇപ്പോൾ വരും. 10 9 8 7 6 5 4 3 2 1 എന്ന് പറയുമ്പോൾ തന്നെ കോളിംഗ് ബെൽ അടിക്കുകയാണ്. ആ ദേ അശ്വിൻ സാറാ വന്നു, പൊയ്ക്കോ പൊയ്ക്കോ, പോയി വാതിൽ തുറന്ന് ചോദിച്ചോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ അമ്മയും അമ്മായി വാതിൽ തുറക്കുമ്പോൾ അശ്വിനാണ് കേട്ടോ നിൽക്കുന്നത്. അശ്വിൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതിനുശേഷം ആ അശ്വിൻ മോനോ, അതെ അതെ എന്നിങ്ങനെ പറയാണ്. ആ ശ്രുതി പറഞ്ഞിരുന്നു മോൻ വരുമെന്ന് എന്ന് അമ്മായി പറയാണ്. ആ അതെയോ, ഞങ്ങൾക്കുള്ള വെറുതെ വരുമെന്നല്ല, ഞങ്ങൾക്കുള്ള ഉത്തരവായിട്ടാ വരുമെന്നാ പറഞ്ഞത്. അതെ അതിന് തന്നെയല്ലേ മോൻ വന്നത്? ആ അതെ അതെ. അല്ല എന്നെ ഇവിടെ നിർത്തി സംസാരിക്കുകയാണോ, അകത്ത് വിളിക്കുന്നില്ല? അയ്യോ സോറി, എനിക്കൊരു കപ്പ് ചായ വേണമായിരുന്നു, ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം മോനെ എന്ന് അമ്മ പറയുമ്പോൾ വേണ്ട വേണ്ട അമ്മ പോകണ്ട, ശ്രുതി പോയിക്കോളൂ, ശ്രുതി എൻ്റെ പാകത്തിന് ഒരു കപ്പ് ചായ എന്ന് പറയുമ്പോൾ ശ്രുതി വാ പൊളിച്ച് നിൽക്കുകയാണ്. അമ്മ പറയണ്ട് എന്താടി നോക്കിക്കൊണ്ടിരിക്കണം, പോയി ചായ എടുക്കുക എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അമ്മായി ചോദിക്കുന്നുണ്ട്, മോൻ പറഞ്ഞില്ല അതിൻ്റെ കാരണം എന്താണെന്ന് മോൻ പറയാതെ പറഞ്ഞില്ല. അത് ഒരു സെക്കൻഡേ ഞാൻ അടുക്കള വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അടുക്കളയിലേക്ക് പോകുക കേട്ടോ. അശ്വിൻ അങ്ങനെ അടുക്കളയിൽ എത്തുമ്പോഴേക്കും ശ്രുതി ഒരു ഗ്ലാസ് കപ്പിൽ ചായ എടുത്തിട്ട് അശ്വിനെ കൊടുക്കുകയാണ്. ആ ചായ കുടിച്ചിട്ടേ അതിനുള്ള മറുപടി പറഞ്ഞേക്ക് കേട്ടോ. അമ്മ അമ്മായും ചോദിച്ചത് കേട്ടില്ലേ, എന്തുകൊണ്ട് നിങ്ങളെന്നെ വിവാഹം കഴിച്ചു, അതിനുള്ള കാരണസഹിതം അവരോട് പറഞ്ഞേക്ക്. അതിന് ഞാനിവിടെ വന്നത് അതിനെ വേണ്ടിയിട്ടാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എന്തായാലും ഞാൻ നിങ്ങളോട് തിരിച്ചു വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാരണസഹിതം എൻ്റെ അമ്മായിനെ ബോധ്യപ്പെടുത്തണം. അത് പറയേണ്ട കാര്യം എനിക്കില്ല. നീ അപ്പം അത് പറയാതെ തന്നെ നീ എൻ്റെ കൂടെ വരും, അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ് അശ്വിൻ സാറാം, ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല എന്ന് പറയാണ്. അതെയോ, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിലേ? അതെ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്താ പറയാൻ പോണത്, എൻ്റെ ചേച്ചിനെ കുറിച്ചായിരിക്കും. എനിക്കൊരു പേടിയില്ല, ചേച്ചിനെ ആകാശ് സാർ നന്നായിട്ട് നോക്കിക്കോളും. അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണയാ ശ്രുതി. ഞാനൊരു വാക്ക് പറഞ്ഞ ആകാശ് നിൻ്റെ ചേച്ചിനെ ഉപേക്ഷിക്കും, എന്താ അത് നിനക്ക് അറിയാത്തോണ്ടാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിലെത്തണ മുമ്പ്, ഓഫീസിൽ പോയിട്ട് വീട്ടിലെത്തണ മുമ്പ് നീ വീട്ടിലുണ്ടായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണമെങ്കിൽ നിന്നോ, പക്ഷെ നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിൻ്റെ ചേച്ചിയും നിൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവും കേട്ടല്ലോ. ഇത് അശ്വിൻ സാറാമ പറയണത്. അതുകൊണ്ട് ഞാൻ എത്ര മുമ്പ് നീ വേഗം വീട്ടിലേക്ക് എത്തിക്കോ, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ ചേച്ചിയുടെ കൂടെ ഇവിടെ സുഖമായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുച്ഛത്തോടു കൂടി തന്നെ ചിരിക്കുവാണ്. അത് കേട്ട് ശ്രുതി ഒന്ന് ഞെട്ടുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.